ബാലയുടെ നിലവിൽ ഇപ്പോൾ ഇവിടെ പരാതിയായിട്ട് വന്നു പറഞ്ഞു. എന്താ പരാതി?
റിപ്പോർട്ടർ മൈക്കകത്ത്.
ആ ഫോൺ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതായത് എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നു. കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് എന്നെ കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശുണ്ടാക്കാം. അപ്പൊ ആ ലെവലിലായിരുന്നു. ഇതൊരു തൊഴിലാണ്, ഇതൊരു ജോബാണ്. ഒരു സെലിബ്രിറ്റി ഒരു പേര് ഇട്ടിട്ട് ரொம்ப ഡിസ്റ്റർബിങ് ആണ്. എன் വൈഫை வந்து കോകിലാவை എടി വാടിന്നൊക്കെ വിളിക്കുന്നത് ഇത് എവിടുത്തെ സംസ്കാരം? ഇത് நான் ஃபாதர், இவர் டாக்டர், நாங்கள் ஹஸ்பண்ட் ஒய்ஃப். എങ്ങനെ സഹിക്കും? ഇത് ഒരു ഫുൾ സ്റ്റോപ്പ് വെക്കും. ഇത് வந்து ஒரு சீரீஸ் மாதிரி போகுது, வெப் சீரிஸ் இல்லை, எபிசோட் எபிசோடா. நான் யாரை குறிച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എങ്ങനെ ഞാൻ ഇത് കൂടെ ഇത്ര ചാനലുകളുണ്ട്. മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കാം. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാണ്, ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാണ്. 1.5 വർഷം 2 വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പ് ആവും? ഞാൻ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യന്റ് എല്ലാവർക്കും അറിയാം. ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യന്റ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് വന്നത്. ഓപ്പറേഷൻ ടൈമിലാണ് വന്നത്. അതിന് മുമ്പ് എവിടെയായിരുന്നു? അത് ആർക്കും അറിയില്ല. എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു ആർക്കും അറിയില്ല. എന്തൊക്കെ ഹറാസ്മെന്റ്. ഇപ്പൊ 1.5 വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇല്ലേ വന്ന് പറയുന്നു ഇത്രയും നാള് എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു? 1.5 കൊല്ലം വലിയ തെളിവല്ല. ശരി, ഞാൻ ഒരു ചോദ്യം എല്ലാവരുടെ ചോദിക്കുകയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഹസ്ബൻഡ് എവിടെയാണ് പറഞ്ഞു ചോദിച്ചു, ഒരു ഡോക്ടർ. അപ്പൊ அதுக்கு மறுபடியும் എന്താ പറഞ്ഞത്? അത് ഒരു 2 ആഴ്ച ഉണ്ട്, 3 ആഴ്ച, രണ്ടറിയുന്നത് 2 ആഴ്ച. അപ്പൊ ഒരു പെണ്ണും ഒരു ഡോക്ടർ, அந்த பையன் ஒரு மலையாளி டாக்டர். ஓகே, ரெண்டு பேர் ப்ரொஃபஷனல். ஒரு டாக்டரும் ஆக்டரும் புரிஞ்சா ஒரு மிஸ் அண்டர்ஸ்டாண்டிங்னு പറയാം. ரெண்டு பேரும் டாக்டர்ஸ். എന്തുകൊണ്ട് 2 ആഴ്ചകൾ സെപ്പറേറ്റ് ആയി? അപ്പൊ ഒരു ചോദ്യം വരുന്നില്ല, ജസ്റ്റിസ് ഫോർ എലിസബത്ത് ഉണ്ടെങ്കിൽ ജസ്റ്റിസ് ഫോർ മേൽ ഡോക്ടർ நான் சொன்னா എത്ര പേര് അംഗീകരിക്കും? അയാളുടെ ജീവിതം എന്തായെന്ന് അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? ഒരു ഡൈവേഴ്സ് കേസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാമോ? ഓരോരുത്തരുടെ ജീവിതത്തിൽ ഭയങ്കര കഷ്ടമാണ്. ഇതെല്ലാം കടന്നു വന്ന് മരണത്തെ பார்த்து ஒரு லிவர் டிரான்ஸ்பிளான்ட் ஆയ ശേഷം കല്യാണ ജീവിതത്തിൽ இப்பதான் நான் நிம்மதியா சந்தோஷமா ஒரு குடும்ப லைஃப் கொச்சி விட்டு வைக்கத்துல போயிட்டு இந்த டைம்ல நான் என்னென்ன பண்ணிட்டேன்னா ரேப் பண்ணிட்டேன். என்னோட சேரிட்டி ஒன்று சத்தியமா சொல்றேன், இந்த மாசம் 21ஆம் தேதி ஒரு பெண் குழந்தைக்கு ஹார்ட் ஆபரேஷன் கோட்டயம் காலேஜ்ல நான் என் செலவுல பண்ணியிருக்கேன். இல்லைன்னு പറയാൻ പറ്റുമോ? இல்லைன்னு പറയുന്ന ഒരുത്തൻ പോയി അവിടെ ചോദിക്കും. இல்லைன்னா வந்து സംശയം ഉണ്ടെങ്കിൽ என் வீட்டுக்கு வா, வைக்கத்துல நான் பில்லு காட்டுறேன்.
என் சொந்த காசுல நான் கொடுக்குறேன். இப்ப ഇതന്നെ ഫ്രോഡ് തരണ ചാരിറ്റി ഫ്രോഡാ? நான் இப்போ குழல் பண்ண அடிக்கிறேன்னா അதான் പച്ച പോയി. എത്ര അലിഗേഷൻസ്, എത്ര അലിഗേഷൻസ്. മരിച്ചുപോയ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല. മരിച്ചുപോയ അച്ഛനെ കണ്ടിട്ടില്ല. എന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്ത് ആരെ വേണ കൊല്ലാം, ബാങ്കിൽ പൈസ ഇരുന്നാൽ മതി എന്റെ അച്ഛൻ പറഞ്ഞു. ആരെയും നിങ്ങൾ
മനുട്ടാ മനുട്ടാ മൈക്ക്.
ക്ലീനാ சொல்லுங்க.
ബ്രോ.
இது ஒரு லாஸ்ட் ஒரு 2 வீக்ஸ் ஒன் மந்தா கிட்ட டெய்லி வீடியோஸ், டெய்லி அதை எடுத்துட்டு யூடியூபர்ஸ் எல்லாம் தேவையில்லாதது அசிங்க அசிங்கமா வெளி வாடி என்னது மரியாதை இல்லாம ஒரு ஒருத்தர் ஃபேக் அக்கௌண்ட் நிறைய பேர் இப்பெல்லாம் எல்லாம் ஸ்டார்ட் பண்ணி.
இல்ல, ஃபேக் அக்கௌண்ட் இல்ல.
ஒரு எல்லாருமே
ഞാൻ അന്ന് ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിപ്പോ സത്യമായില്ലേ? ഞാൻ എന്താ പറഞ്ഞത്? ഇത് ഒരു മാസീവ് അറ്റാക്ക്, ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടാ ചെയ്യുന്നത്. ഇത് ഒരു ക്യാപ്റ്റൻ ഉണ്ട്, നാലഞ്ച് പേരാ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടല്ലേ, രണ്ട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ വരെ പോയത്, രണ്ട് കൈ കൊടുത്തതൊക്കെ കണ്ടായിരുന്നോ നിങ്ങൾ?
எங்களையும் ஃபேமிலியையும் பேச முடியாத அளவுக்கு ரொம்ப அசிங்க அசிங்கமா பேசுறீங்க. இதெல்லாம் எப்படி இது
അത് കണ്ടായിരുന്നല്ലോ. ഏത് വീഡിയോ മനസ്സിലാവുന്നല്ലോ? പേരെടുത്ത് പറയണോ? പരാതി കൊടുത്തിരിக்கேன். അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല. നീ പേசு.
அதுதான் சொல்லிருக்கேன், எல்லாரும் வந்து
നീ சொல்லு, உன் மனசுல என்ன சொல்லு.
பேச கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. எல்லாம் இப்ப நீங்க போட்டா கூட அது வந்து எப்படி சொல்றது, நெகட்டிவா தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படிக்க முடியல, பார்க்க முடியல. அவ்வளவு அசிங்கமா ரொம்ப கீழ்த்தனமா பேசுறாங்க. ஏன்னா கமெண்ட் பண்றது எல்லாமே ஒரு ஒரு பொண்ணு ஒரு ஒரு பையனும் தான். ஒரு கொஞ்சம் கூட மனசாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க. இதெல்லாம் எப்படி வந்து என்னால இது பண்ண முடியும்?
இல்ல, கமெண்ட் விட்டு கமெண்ட் எத்தனை பேர் வேணாலும் பண்ணலாம். ஒரு சேனல்ல ஒரு சீரீஸ் மாதிரி ஒரு ஹஸ்பண்ட் அண்ட் ஒய்ஃபை டேமேஜ் பண்றீங்க. ஒரு பேஷண்ட் நான் ജീവിതം മുഴുവൻ ഞാൻ ടാബ്ലറ്റ്സ് കഴിക്കണം, മനസമാധാനമായിട്ട് ജീവിக்கிறேன். ചത്തുപോയി எனக்கு തിരിച്ച് ജീവൻ ദൈവം കൊടുത്താ இப்ப அந்த ஜீவனை எடுக்கிறதுக்காக ശ്രമിக்கிறீங்களா? நான் നന്നായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ എന്താ അന്ന് പറഞ്ഞ ഞാൻ കല്യാണം കഴിക്കും, എനിക്ക് കുടുംബ ജീവിതം വേണം, എനിക്കും കുട്ടികൾ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു കുട്ടി ജനിക്കുന്നതിന് ആർക്കും ഇഷ്ടമില്ലേ? ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ റേപ്പ് ചെയ്യുവോ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുവോ? അത് നിങ്ങൾ വിശ്വസിക്കുവോ?
അത് ഇന്ന് വരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അവർ ഡോക്ടറല്ലേ? വിദ്യാഭ്യാസമുള്ള ഡോക്ടറെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏ പോലീസ് കംപ്ലൈന്റ് കൊടുക്കില്ല. അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിലെ എന്റെ റെക്കോർഡ് ഉണ്ട്. അന്നേ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്, എല്ലാം കാണിച്ചു കൊടുത്തു. പോലീസ് എന്റെ വീട്ടിലേക്ക് എത്തി. ഇത് കമ്മീഷണർ ഓഫീസിലേക്ക് പോലീസ് വന്നു. പക്ഷെ എന്തിനാ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും സംഭവം, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പോലീസ് കംപ്ലൈന്റ്, അത് suicide attempt? She's a harbour depression patient. എന്തുകൊണ്ട് 2 ആഴ്ചയിലാണ് അത് ഫസ്റ്റ് മാരേജ് പോയത്? അവൻ ഡോക്ടർ, അവനക്ക് ബുദ്ധി ഉണ്ടായിരുന്നു, അവനക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. Mentally unstable. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം വക്കീലിന്.
അല്ലാണ്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ ക്യാമറയിലൊക്കെ?
ഞങ്ങൾ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. സാധാരണ ഒന്നോ രണ്ടോ വീഡിയോ ഇടുന്നതും ഇതുപോലെ സെലിബ്രിറ്റീസിനെ അത്തരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നതും നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കറക്റ്റായിട്ട് തുടർച്ചയായിട്ട് വന്ന രണ്ടാഴ്ചയായി തുടർച്ചയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനും അവരുടെ മനസ്സമാധാനം തകർക്കാനായിട്ട് കറക്റ്റായിട്ടൊരു സ്റ്റോക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ എപ്പിസോഡ് പോലെയാണ് ഇവർ കൃത്യമായി
കൃത്യമായി ആഹ്വാനമുള്ള ഒരു സൈബർ ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ്. ഈ ഒരുപാട് ഒരാൾ പരാതി കൊടുക്കുന്നതോ ആ പരാതിക്ക് നമ്മൾ നിയമപരമായി അഡ്രസ്സ് ചെയ്യുന്നതോ പോലെയല്ല ഇത്. ഇത്തരത്തില് ഓറലായിട്ട് കുറെ വാഴ്ചയിലെ കുറെ ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇന്നേ വരയ്ക്കും ഒരു പ്രോപ്പർ പോലീസ് കംപ്ലൈന്റ് കൊടുക്കാനോ ആ തരത്തിൽ മുന്നോട്ട് വരാനോ അവർക്ക് കഴിയാത്തത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു വക്കീലിനെ, ഒരു നിയമ കാര്യമായി ബന്ധപ്പെട്ട ഒരു അഭിഭാഷകരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് കൃത്യമായ ഒരു തെളിവുകളില്ലാത്തതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് എന്തു പറയുന്നതും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കണക്കാക്കുന്നത്. ഇവരുടെ കോപ്പിറൈറ്റ് ഉള്ള ചാനലിലെ വീഡിയോസ് എടുത്തുകൊണ്ട് ആ വീഡിയോസിന്റെ കുറെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് പല യൂട്യൂബർമാരും
അത് പ്രശ്നമില്ലാതെ ശിക്ഷ കിടക്കുമ്പോൾ മനസ്സിലാക്കി.
ആ യൂട്യൂബർമാർ അങ്ങനെയാണ് അത് വന്ന് ചെയ്തത്.
എഡിറ്റ് ചെയ്തിട്ട് അവരുടേതായ സൗകര്യങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ വീഡിയോയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് റീപബ്ലിഷ് ചെയ്തെടുത്ത്, അതും പല പല വീഡിയോസ് നിങ്ങൾ കണ്ടാൽ അറിയാം, പല രീതിയിലും വികൃതമാക്കിയും അവര് നമ്മൾ ബാലേനെയും കോകിലേനെയും എങ്ങനെയൊക്കെ ഹറാസ് ചെയ്യാമോ, സൊസൈറ്റിയുടെ മുമ്പിൽ തരം താഴ്ത്താമോ, ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് വീഡിയോസ് ഒക്കെ പ്രചരിക്കുന്നത്.
എഡിറ്റ് ചെയ്തെടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് റീപബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരാൾക്ക് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതെന്തും അവർക്ക് പറയാം. പക്ഷെ മറ്റൊരാളുടെ ജീവിത സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറ്റുന്ന രീതിയിൽ അവരഭിപ്രായം പറയുമ്പോഴാണ് അത് അവർ ശിക്ഷയ്ക്ക് അർഹമാവുന്നത്. അപ്പോൾ ബാലയും കോകിലയും ഇപ്പൊ ബഹുമാനപ്പെട്ട കമ്മീഷണർ കണ്ട് ബോധിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ സ്വൈര്യമായ ജീവിതത്തിന് അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറി ആക്രമിക്കുന്നതിന് അതിന് ഒരിക്കലും നിയമം കൂട്ടു നിൽക്കരുത്. ആ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമാണ് ബാലയും കോകിലയും കമ്മീഷണറുടെ മുമ്പിലായിട്ട് വെച്ചിരിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ FIR എടുക്കും, കേസ് രജിസ്റ്റർ ചെയ്ത് ഇത് എല്ലാവർക്കും, അതായത് യൂട്യൂബ് ആരും ഉപയോഗിക്കരുതെന്നല്ല,
കേസ് രജിസ്റ്റർ ചെയ്യും, FIR register ചെയ്ത്
ഒരാൾക്കില്ല, എല്ലാവർക്കും ഒരു പാഠമാണ്.
എല്ലാവർക്കും ഒരു പാഠമാണ്.
എല്ലാവർക്കും ഒരു പാഠമായിരിക്കാൻ വേണ്ടിയാണ്. കാരണം ആർക്കും ആരെയും എന്തും എപ്പോ വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ആ ഒരു സാഹചര്യത്തിൽ അതിപ്പോ ബാലയുടെ കേസിൽ മാത്രമല്ല, എല്ലാവരുടെയും കേസിൽ എല്ലാവർക്കും അത് ഒരു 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 ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങളുടെ കമ്മീഷനോട് പറഞ്ഞത് നമ്മുടെ നിയമവ്യവസ്ഥയില്, അതെ, നമ്മുടെ നിയമവ്യവസ്ഥയില് ഇതിനൊരു തക്കതായ ഒരു ശിക്ഷയും അല്ലെങ്കിൽ ഒരു മാർഗം ഇതിൽ കണ്ടെത്തി കൊടുക്കണം.
നമ്മൾ ഡിസ്കസ് പண்றது ഡീറ്റെയിൽ. ഞാൻ ഒരു കാര്യം കൂടെ പറയും.
എന്നാൽ മാത്രമേ.
പ്രധാനമായിട്ടും അതെ, ഈ പരാതികളിൽ പ്രധാനമായിട്ടും നമ്മൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിഗത ജീവിതത്തിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിലെ വീഡിയോയും ഫോട്ടോസും അവർ സന്തോഷമായി അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന എടുത്തുകൊണ്ട് ഇവർക്ക് അത് വികൃതമാക്കിയിട്ട് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, ഇപ്പൊ എല്ലാവരും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതൽ പറയുന്നത്, കോകിലയും ഒരു സ്ത്രീയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ വന്നിട്ട് ബോഡി ഷേമിങ് ചെയ്യുക, വളരെ ചീത്ത രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ അവരുടെ പബ്ലിക് പ്രൊഫൈലിലാണ് അവർ ഇടുന്നത്. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. എന്നിട്ട് ആ വ്യൂസിൽ നിന്ന് അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമായി ലഭിക്കുന്ന വരുമാനം തന്നെയാണ്. ഒരാളെ പക്ക ഡിഫൈൻ ചെയ്തുകൊണ്ട് അൺലോഫുള്ളി ഗെയിൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ കൃത്യമായിട്ടൊരു നിയമം കൊണ്ട് തടയണം. ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായി അന്വേഷിക്കാൻ കഴിയുള്ളൂ. ആരും വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനല്ല, പക്ഷെ ഇത്തരത്തിലൊരു രീതി നടന്നുകൊണ്ടിരിക്കുന്നത് ഇനി തുടർന്നുകൊണ്ട് കൊണ്ടുപോകാൻ പാടില്ല. പ്രത്യേകിച്ച് യൂട്യൂബിലെല്ലാം എല്ലാവർക്കും വരുമാനം ഉണ്ടാവാൻ വേണ്ടി ആരെ പറ്റിയും എന്തും പറയാമെന്നായാൽ നമുക്കൊന്നും ഒരാൾക്കും ജീവിതത്തിൽ പ്രൈവസി ഉണ്ടാവില്ല. സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും. അത്ര മാത്രമേ ഉള്ളൂ ഉദ്ദേശം.
ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. അവര് പൈസ ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു. ഞാനും കോകിലയുടെ ഇഷ്ടപ്രകാരമാണ് അന്ത യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയത്. ഒരു കുക്കിംഗ് ചാനൽ. വേറെ അതിലൊന്നും മോശമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും ഡിസ്കഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരിപ്പോ കാശ് ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് എത്ര നഷ്ടം? ഇപ്പൊ നഷ്ടമില്ല, ഞാൻ കേസ് കൊടുത്താൽ തിരിച്ചു തരുമായിരുന്നു. എന്റെ പേര് പോയി, എന്റെ കരിയറിലെ ബാഡ് നെയിം, സമുദായത്തിലെ സൊസൈറ്റിയിലെ നോക്കുമ്പോൾ ഞാൻ ഒരു റേപ്പിസ്റ്റ്. என்ன 19 வயசு താഴെ ഇരിക്കുന്ന പെണ്ണിനും 60 വയസ്സ് മേലെ അമ്മുമ്മ எனக்கு സെക്ഷുവൽ പ്രയോറിറ്റി എന്ന് പറയുന്നത് എന്താ അസിംഗല്ല.
ഒരു അമ്മുമ്മ പ്രായത്തിൽ இருக்கிற എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ? അല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കുമോ? വേറെ ഒരു കാര്യം, എന്റെ വൈഫ് ഏ வந்து സൊസൈറ്റിയിൽ വയലൻസ് ഉണ്ട് ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവന്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ് അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുന്നത് പേഴ്സണൽ ഇഷ്യൂസ്. ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എന്റെ ഭാര്യയെ എടി വാടി പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇരിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യ അവ കെട്ടിയവരെ എടി വാടിനി ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷെ നമ്മളിപ്പോ നിയമപരമായിട്ട് പോയി വയലൻസ് വേണ്ടാന്ന് പറഞ്ഞു. ഇനി ഇത് ഒരു ഞാനിപ്പോ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ. ഞങ്ങൾ ജയിച്ചു, തീർച്ചയായിട്ടും ജയിച്ചു.
ഓക്കെ.
അതെ, അതിനെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല, നിയമമുണ്ട്.
ആ വണ്ടി ആരുടെയാണ്? ഒരു സെലേറി ആരുടെയാണ്? വൈറ്റ്.